രണ്ടായിരത്തി ഇരുപത്തിനാലിലും B J P ഭരണ തുടർച്ച നേടുമെന്നതിൽ സംശയമില്ലെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ജനങ്ങളുടെ പിന്തുണയാണ് ശക്തി. ഒരു സാമ്പാർ മുന്നണി സർക്കാരിനെ രാജ്യം ആഗ്രഹിക്കുന്നില്ലെന്നും ഒരു ദേശീയ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ അദ്ദേഹം വ്യക്തമാക്കി. കേരളത്തിൽ തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ B J P ശക്തി തെളിയിച്ചിട്ടുണ്ടെന്നും പ്രധാനമന്ത്രി കൂട്ടിച്ചേർത്തു.
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ മികച്ച ഭൂരിപക്ഷത്തിൽ B J P ഭരണ തുടർച്ച നേടുമെന്ന ആത്മവിശ്വാസമാണ് ഒരു ദേശീയ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കുവച്ചത്. രാജ്യത്തെ ജനങ്ങളുടെ പിന്തുണയാണ് തന്റെ ശക്തി. മോദി നൽകുന്ന വാഗ്ദാനങ്ങൾ നടപ്പാക്കുമെന്ന് സാധാരണക്കാരായ ജനങ്ങൾക്കുറപ്പുണ്ട്. വോട്ട് ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള വാഗ്ദാനങ്ങൾ ഒരിക്കലും നൽകാറില്ലെന്നും പറയുന്നത് പ്രവർത്തിച്ച് കാണിക്കുകയാണ് ബി ജെ പിയുടെ ലക്ഷ്യമെന്നും അദ്ദേഹം പറഞ്ഞു. രാജ്യം ഒരിക്കലും ഒരു സാമ്പാർ മുന്നണി സർക്കാരിനെ ആഗ്രഹിക്കുന്നില്ല. ദക്ഷിണ ഭാരതത്തിലും B J P ശക്തമായ ചുവടുവെപ്പ് നടത്തുന്നുണ്ട്. ലോക്സഭാ സീറ്റുകളുടെ കാര്യത്തിൽ ദക്ഷിണ ഭാരതത്തിലും ഏറ്റവും വലിയ ഒറ്റകക്ഷി ബി ജെ പി ആണെന്നും കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ B J P ശക്തി തെളിയിച്ചിട്ടുണ്ടെന്നും പ്രധാനമന്ത്രി ചൂണ്ടിക്കാട്ടി. പുതുമുഖങ്ങളെ മുഖ്യമന്ത്രിമാരാക്കുന്നത് ബി ജെ പിയിൽ ആദ്യമല്ലെന്നും ഒരു ഭരണപരിചയവുമില്ലാതെയാണ് താൻ ഗുജറാത്ത് മുഖ്യമന്ത്രിയായതെന്നും അദ്ദേഹം പറഞ്ഞു. കുടുംബ പാർട്ടികളിൽ നിന്ന് വ്യത്യസ്തമാണ് ബി ജെ പി എന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി വ്യക്തമാക്കി. janam, Delhi.